മക്കളുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണോ നിങ്ങൾ? നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കംഫർട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ ബിസിനസ്സിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. എൻ്റെ പേര് റിനി. ഞാനിവിടെ ഓസ്ട്രേലിയയിൽ ഗോൾഡ് കോസ്റ്റിൽ എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളെ കഴിയുന്നു. വീട്ടിൽ ഇരുന്ന് ഒരു ലാപ്ടോപ്പിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ മൊബൈൽ സ്മാർട്ട് ഫോണിൻ്റെ സഹായത്തോടെ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. നിങ്ങൾക്ക് ഡിജി പ്രീവിയസ് എക്സ്പീരിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് എല്ലാ ട്രെയിനിങ്സും ഉണ്ട്. ചെറിയ ചെറിയ ട്രെയിനിങ്സ് ആണ്. നമുക്കിതെല്ലാം തനിയെ തന്നെ അത് കണ്ട് ഒരേ സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അവേഴ്സ്, ലോങ് അവേഴ്സ് നിങ്ങൾക്ക് കുറയ്ക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റൈറ്റ് ഫിറ്റ് ആണ്. ഇത് ലീഗലാണ്, ലെജിറ്റ് ആണ്, എല്ലാ കൺട്രിയിലും ഇത് ടാക്സബിളുമാണ്. നിങ്ങൾക്ക് ഇത് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാനായിരിക്കും നിങ്ങളുടെ ബിസിനസ് മെൻറ്റർ. നിങ്ങൾ നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും തരികയാണെങ്കിൽ ഇത് കാണാനുള്ള കോംപ്ലിമെൻ്ററി വെബിനാർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ will see you inside and God bless you. Bye bye.